ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? ആ, എനിക്ക് സുഖമാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇതാ ഞാൻ നിങ്ങൾക്ക് ഇന്ന് അടിപൊളി ഒരു നുരക്കേക്ക് ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ഇതിനും വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ച് വലിയ ഉള്ളി എടുത്തിട്ട് കട്ടാക്കിയിട്ട് നല്ലോണം കായ്ച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ കാഞ്ഞ് വന്നെങ്കിൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചിൻ്റെ പേസ്റ്റും കൂടി ഇട്ടിട്ട് അതും നല്ല മൂത്ത മണം വരുന്ന പോലെ കായ്ച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് കർച്ചപ്പലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. ഉള്ളിയെല്ലാം നല്ല പോലെ മൂത്ത് വന്നിന് ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂണ് മുളക് പൊടിയും ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ചെറിയ തീയിൽ കരിഞ്ഞു പോകാത്ത പോലെ നല്ലോണം മൂപ്പിച്ചിട്ടെടുക്കണം. ഇനി ഇതിലേക്ക് കാച്ചിയ കോഴി ചെറിയ ചെറിയ കണ്ടമാക്കിയിട്ട് അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയിട്ട് അപ്പം മസാല റെഡിയായി. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബാറ്റർ ഒന്ന് റെഡിയാക്കണം. ഇതിനും വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് തനിമ റൈസ് നാല് മണിക്കൂർ മുന്നേ കൈയിട്ട് പോത്തി വെച്ചിട്ടുണ്ടായിന്. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് അരക്കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഇനി പാൽ ഒഴിച്ചു കൊടുത്തിട്ടായിട്ട് അര ടീസ്പൂൺ ഉപ്പിട്ടിട്ട് നല്ലപോലെ നൈസായിട്ട് അരച്ചെടുക്കണം. പിന്നെ നാല് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ പാത്രത്തിൽ കുറച്ച് പോലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. പിന്നെ ബീറ്ററിലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. നല്ല പോലെ പതഞ്ഞിട്ട് വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് അരച്ചിട്ട് വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, അതിനെയും കൂടി ഒഴിച്ചിട്ട് അതും നല്ലപോലെ ബീറ്റാക്കിയിട്ട് എടുക്കണം. എന്നാൽ ഇപ്പം എല്ലാം നല്ല പോലെ പൊന്തിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയം തന്നെ കുറച്ച് അപ്പക്കലത്തിൽ വെള്ളം വെച്ചിട്ട് തിളക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ഒരു പാത്രത്തിൽ ഈ ബീറ്റ് ചെയ്ത നേരെ ഉണ്ടല്ലോ, ഇനി ഒരു നാല് കയ്യിൽ ഒഴിച്ചിട്ടായിട്ട് നമുക്ക് അപ്പക്കലത്തിൽ വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കണം. മീഡിയം തീയിൽ ഒരു പത്ത് മിനിറ്റ് വേവിച്ചിട്ടായിട്ട് തുറന്നിട്ട് അതിൻ്റെ മീത്തക്ക് മസാല ഇട്ടിട്ട് കൊടുക്കണം. നല്ല പോലെ വെന്തിട്ടെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പം നല്ല പോലെ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മസാലേൻ്റെ ഒരു നാല് ഭാഗമാക്കിയിട്ട് വെക്കണം. ഇനി മാവുണ്ടല്ലോ വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് നല്ല പോലെ ഇങ്ങനെ നേരെ കിട്ടുകയുള്ളൂ. അപ്പം നേരെയെല്ലാം നല്ലപോലെ കിട്ടീനി. ഇനി നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുത്ത് വീണ്ടും പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. ഇതുപോലെ തന്നെ ഈ മാവും മസാലയും തീരുന്നത് വരെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്ത് പത്ത് മിനിറ്റ് വേവിച്ചിട്ട് മസാല ഇടണം. എന്നിട്ട് വീണ്ടും ബീറ്റ് ചെയ്തിട്ട് മാവ് ഒഴിക്കണം, പിന്നെയും മസാല ഇടണം. അങ്ങനെ തീരുന്നത് വരെ നമുക്കിങ്ങനെ ചെയ്യണം. നല്ല പോലെ എല്ലാം ആയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റത്തെ ബാറ്ററും നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റത്തെ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ഇനി കുറച്ച് മസാല മീത്തൊക്കെ ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കാണാൻ വേണ്ടിയിട്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കാണുമ്പം കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റും ഉണ്ട്. അപ്പോൾ കുറച്ച് ക്യാപ്സിക്കം ഞാനിങ്ങനെ ചെറിയ ചെറിയ കണ്ടാക്കിയിട്ട് അത് മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ചൂടാറി കഴിഞ്ഞെങ്കിൽ നമുക്കിതിനെ പിന്നെ മാറ്റിയിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
നോമ്പിന് കഴിക്കാൻ പറ്റിയ നല്ല കിടിലൻ ഐറ്റമാണിത്. കാരണം നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ആവിയിലെല്ലാം വേവിച്ചെടുക്കുന്ന, കുറേ എണ്ണയൊന്നും ഇതിലേക്ക് ഒഴിക്കുന്നില്ല. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത്. എന്താ കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. കുറച്ച് നെയ്ച്ചോറ്റിൻ്റെ അരിയും ഒരു നാല് മുട്ടയും നല്ലപോലെ ബീറ്റാക്കിയിട്ട് എടുത്താൽ മതി. മുട്ട ബീറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭയങ്കര സോഫ്റ്റ്. ഇത് നമ്മൾ നേരെയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ്. ഇത് ഉണ്ടാക്കാൻ കുറേ പണിയൊന്നുമില്ല, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. വീണ്ടും വരാം. കാസർഗോട്ടാരെയും കാസർഗോട്ടെ ഭക്ഷണം ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെക്കണം. അപ്പോൾ വീണ്ടും കാണാം.